Thoppi എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബറാണ് നിഹാദ്. ഇപ്പോഴിതാ തന്റെ വരുമാനം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള തൊപ്പിയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. മയക്കുമരുന്ന് കച്ചവടം ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നിഹാദ് എന്ന thoppi. മണിക്കൂറിന് ഇരുപത്തിയൊന്നായിരം രൂപ തനിക്ക് വരുമാനമുണ്ടെന്ന് പറയുകയാണ് നിഹാദ്. തന്റെ വരുമാനത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തതിനാലാണ് ചോദ്യം എന്നും മറുപടിയിൽ നിഹാദ് പറയുന്നു. തൊപ്പിയുടെ സ്ട്രീമിംഗ് കോൺട്രാക്റ്റും ആ വീഡിയോയിൽ പരസ്യപ്പെടുത്തുന്നുണ്ട്. എനിക്ക് സ്ട്രീമിംഗിൽ എത്ര വരുമാനം കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലേ, അതാണ് കാര്യം. എന്നാൽ ഞാൻ ഒരു കാര്യം വീഡിയോയിൽ കാണിക്കാം. ഇതെന്റെ ഒറിജിനൽ സ്ട്രീമിംഗ് കോൺട്രാക്റ്റാണ്. ഒരു മണിക്കൂർ സ്ട്രീമിംഗിന് മാത്രം തനിക്ക് ഇരുപത്തിയൊന്നായിരം രൂപയാണ് ലഭിക്കുന്നത്. ദിവസം ഒരു ലക്ഷത്തോളം സ്ട്രീമിംഗിലൂടെ താൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നിഹാദ് വ്യക്തമാക്കുന്നത്. ഇത് സ്ട്രീമിംഗ് മാത്രമാണെന്നും നിഹാദ് പറയുന്നുണ്ട്. കൂടാതെ നിരവധി പ്രൊമോഷൻസും തനിക്കുണ്ട്. ഉദ്ഘാടനങ്ങളുടെ വകയും വരുമാനം ലഭിക്കുന്നുണ്ട്. അങ്ങനെ പല വഴികളിലൂടെ വരുമാനം ലഭിക്കും. ഇതൊക്കെ നിയമപരമായുള്ള വരുമാനമാണെന്നും നിഹാദ് പറയുന്നു. അങ്ങനെ പൈസയുണ്ടാക്കാൻ പറ്റുമ്പോൾ നിയമവിരുദ്ധമായി ചെയ്യേണ്ടതില്ലെന്നാണ് നിഹാദ് വ്യക്തമാക്കുന്നത്. എന്തിനാണ് മയക്കുമരുന്ന് കച്ചവടം ചെയ്യാൻ താൻ പോകുന്നത്? തനിക്ക് ഭ്രാന്തുണ്ടോ? താനെന്താ പൊട്ടനാണോ എന്നും ചോദിക്കുന്നുണ്ട് തന്റെ വീഡിയോയിലൂടെ നിഹാദ്. രോഷാകുലനായാണ് നിഹാദ് വീഡിയോയിൽ പ്രതികരിക്കുന്നത്. എന്തായാലും നിഹാദ് തന്റെ വരുമാനം വെളിപ്പെടുത്തിയതിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നിഹാദിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും മറ്റ് യൂട്യൂബർമാരും വീഡിയോ ചെയ്തും ശ്രദ്ധയാകർഷിക്കുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.